തിരുനല്ലൂർ കരുണാകരൻ്റെ മേഘസന്ദേശ വിവർത്തനം അതിമനോഹരമാണ്. സർപ്പിണി വൃത്തത്തിൽ രചിച്ചിട്ടുള്ള വിവർത്തനത്തിലെ എട്ട് വരികൾ ഇന്ന് പരിചയപ്പെടാം. വരികൾ ഇങ്ങനെ: ലതകളിൽ നിന്റെ മെയ്യും ഭയന്ന മാൻപിടമിഴികളിൽ മൈക്കൺവിലാസവും മയിലുകൾക്കിഴും പീലിത്തഴപ്പിൽ വാർകുഴലും ഇന്ദുവിങ്കൽ പൂങ്കവിൾ കാന്തിയും നദികൾ തൻ ചിറ്റലകളിൽ ഭ്രൂലതാ ചലനഭംഗിയും ഊഹിച്ചു കാൺമു ഞാൻ. പരിഭവക്കാരി നിന്റെ സാദൃശ്യമില്ലിവിടെ ഹാ കഷ്ടമൊന്നിച്ചൊരിടവും. ലതകളിൽ വള്ളികളിൽ നിന്റെ ശരീരവും മാൻപിടകളുടെ കണ്ണുകളിൽ നിന്റെ മിഴികളും മയിലുകളുടെ തഴച്ച പീലികളിൽ നിന്റെ കാർക്കൂന്തലും ഇന്ദുവിൽ ചന്ദ്രനിൽ നിന്റെ പൂങ്കവിളിലെ ശോഭയും നദികളിലെ തിരകളിൽ നിന്റെ പുരികക്കൊടികളുടെ ചലനഭംഗിയും ഞാൻ ദർശിക്കുന്നു. എന്നാൽ കഷ്ടമെന്ന് പറയട്ടെ, ഇതെല്ലാം ഒന്നിച്ച നിന്നെപ്പോലൊന്ന് ഇവിടെങ്ങും ഞാൻ കാണുന്നുമില്ല. നീ അത്ര സുന്ദരിയാണെന്ന് സാരം. kavitha ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
ലതകളിൽ നിന്റെ മെയ്യും ഭയന്ന മാൻപിടമിഴികളിൽ മൈക്കൺവിലാസവും മയിലുകൾക്കെഴും പീലിത്തഴപ്പിൽ വാർകുഴലുമിന്ദുവിൽ പൂങ്കവിൾ കാന്തിയും നദികൾ തൻ ചിറ്റലകളിൽ ഭ്രൂലതാചലനഭംഗിയോ മോഹിച്ചു കാൺമു ഞാൻ. പരിഭവക്കാരി നിന്റെ സാദൃശ്യമില്ലിവിടെ ഹാ കഷ്ടമൊന്നിച്ചൊരേടവും.